മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് ഇപ്പോൾ പോവുകയാണ്. കോഴിക്കോട് കാരശ്ശേരി പഞ്ചായത്തിൽ വ്യവസായ പാർക്കിന്റെ മറവിൽ തട്ടിപ്പെന്ന് ആരോപണം. അഞ്ച് ലക്ഷം വീതം ഷെയർ എടുപ്പിച്ച് കോടികൾ തട്ടി എന്നതാണ് പരാതി. പാർക്ക് സർക്കാർ സംവിധാനത്തിലാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു തട്ടിപ്പ് നടത്തിയത്. വാർത്തയുടെ വിശദാംശങ്ങൾ റഫീഖ് തോട്ടുമുക്കം നൽകും. റഫീഖ്, എങ്ങനെയാണ് ഇതിന്റെ ഒരു അടിസ്ഥാനം?
ആ, ഭദ്ര, ഇത് കാരശ്ശേരി പഞ്ചായത്തിലെ മരഞ്ചാട്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇരുപത് ഏക്കറിലധികം വാങ്ങിയ ഒരു പ്രവാസിയായ, അതായത് പ്രവാസി എന്ന് പറയുമ്പോൾ കാരശ്ശേരി സ്വദേശിയായ സലാം എന്ന് പറഞ്ഞ ആളും അദ്ദേഹത്തിന്റെ സഹോദരനുമാണ് ഇത്തരത്തിലൊരു തട്ടിപ്പ് നടത്തിയതായിട്ട് നിരവധി ആളുകൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പരാതിയായിട്ട് എത്തിയിട്ടുള്ളത്. ഇത് വ്യവസായ സ്വകാര്യ വ്യവസായ പാർക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, ഇത് സർക്കാരിന്റെ കൂടെ പിന്തുണയോടുകൂടിയാണ് ഇത് നടത്തുന്നത് എന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഒരാളിൽ ഒരു ഷെയറിന് അഞ്ച് ലക്ഷം രൂപ വീതമാണ് ഈ ഓരോ വ്യക്തികളിൽ നിന്നും വാങ്ങിയത്. അതിൽ ഓരോരുത്തരും ഒരു ഷെയർ രണ്ട് ഷെയറൊക്കെ എടുത്ത് കാത്തിരിക്കുന്നുണ്ട്. അതായത് ഇവരോട് പറഞ്ഞിരിക്കുന്നത് പതിനൊന്ന് മാസം കഴിയുമ്പോൾ പന്ത്രണ്ട് ശതമാനത്തിൽ കുറയാത്ത ലാഭവിഹിതം തരാമെന്ന് എന്ന വാഗ്ദാനത്തിലാണ് ഇവർ ഓരോരുത്തരുടെയും ഷെയർ പിരിച്ചിട്ടുള്ളത്. എന്നാൽ പതിനൊന്ന് മാസമല്ല ഒരു വർഷം കഴിഞ്ഞിട്ടും രണ്ട് വർഷം കഴിഞ്ഞ് ഇതിനെക്കുറിച്ചൊരു ഒരു നടപടിയും ഉണ്ടാവാത്ത സാഹചര്യത്തിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴാണ് ഇതിങ്ങനൊരു ഈ ഒരു ഇതിന് ഇതുവരെ അതിന്റെ മുന്നോട്ടുള്ള ഒരു നടപടിയും ആയിട്ടില്ല എന്ന് മനസ്സിലാക്കിയ ആളുകൾ എന്ത് പിന്നെ അവരോട് പണം തിരികെ ചോദിക്കുകയും ഇവർ അഗ്രിമെന്റ് പ്രകാരം പണം തിരിച്ചു നൽകാമെന്ന് പറഞ്ഞിരുന്ന അടിസ്ഥാനത്തിൽ പണം തിരികെ ചോദിച്ചപ്പോഴാണ് ഇത്തരത്തിൽ ഒരു തട്ടിപ്പാണെന്ന് മനസ്സിലാകുന്നത്. അവർ അതിനെ തുടർന്ന് അവർ പല സ്ഥലത്തും പരാതി കൊടുക്കുകയും ആദ്യം അവർക്ക് ഒരു അഗ്രിമെന്റ് കൊടുത്തു രണ്ട് മാസത്തേക്ക് പണം തിരിച്ചു തരാമെന്നാണ്. പക്ഷെ അതിൽ ആ അഗ്രിമെന്റ് പ്രകാരം പൈസ കൊടുത്തില്ല. തുടർന്ന് ഇവർ പരാ പോലീസിൽ പരാതി കൊടുത്തപ്പോൾ പോലീസ് മുഖേന ചെക്ക് ലീഫ് കൊടുക്കുകയും ആ ചെക്ക് ലീഫും ബൗൺസ് ആയതിനെ തുടർന്നാണ് ഇപ്പോൾ ഇത്തരത്തിൽ വലിയ ഒരു ഇവർ ഈ ഇങ്ങനെ തട്ടിപ്പിനിരയായ ആളുകളെ ഒരുമിപ്പിച്ച് ഒരു പിന്നെ ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുകയും അതിൽ തന്നെ നാൽപ്പതിലധികം ആളുകൾ അഞ്ചു ലക്ഷത്തും പത്ത് ലക്ഷം കൊടുത്തവരെ നിരവധി കോടിക്കണക്കിന് രൂപ അത്തരത്തിലുള്ള ആളുകൾ തന്നെയുണ്ട്. അവർ പിന്നെ പോലീസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പം ഇപ്പം അവരുമായിട്ടുള്ള ഈ ഇതൊരു തട്ടിപ്പാണെന്നുള്ള നിലക്ക് നിൽക്കുകയാണെന്നാണ് ഈ ഇവർ നമ്മളോട് ആരോപിക്കുന്നത്.
റഫീഖ്, എന്തായാലും ഇത് ഒരു സർക്കാർ സംവിധാനത്തിന്റെ ഭാഗമാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണെന്നല്ലേ പറയുന്നത്? അങ്ങനെയെങ്കിൽ സർക്കാർ വകുപ്പുകളുമായി ഇവർ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നോ നേരത്തെ?
ഇല്ല, ഇതിലെ കൂടുതലും പ്രവാസികളായിട്ടുള്ള ആളുകളൊക്കെയാണ് ഇതിലകത്ത് കൂടുതൽ വന്നിട്ടുള്ളത്. ഇതിൽ വലിയൊരു ലാഭവിഹിതം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഒക്കെയാണ് ഇവരെ ഇതിനകത്ത് ചേർന്നിട്ടുള്ളത്. പിന്നീട് അവർ അന്വേഷിച്ചപ്പോഴാണ് ഇത്തരത്തിൽ ഇങ്ങനൊരു സംവിധാനമൊന്നും ഇല്ല, ഇവർ ഇയാൾ പറഞ്ഞ് പറ്റിക്കുകയായിരുന്നു എന്നുള്ള കാര്യം മനസ്സിലായെന്നാണ് ഇവർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇവര് മുഖ്യമന്ത്രിക്കും പിന്നെ ഡി ജി പിക്ക് അടക്കമുള്ള ആളുകൾക്കൊക്കെ പരാതി കൊടുത്തിട്ട് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചുവെന്നും എന്നാൽ അതിനുശേഷം പിന്നെ ഇവരുടെ സ്വത്ത് വിവരങ്ങൾ മറ്റു സ്ഥാപന ജംഗമ വസ്തുക്കളെല്ലാം പിന്നെ ഇത് മരവിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉത്തരവിട്ടിരുന്നു എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. ഇവിടെ കൊച്ചിയിൽ, അതായത് എറണാകുളം ജില്ലയിൽ നോർത്ത് പരവൂർ സ്റ്റേഷനിൽ ഇയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
നാനൂറ്റാറ് വകുപ്പും നാനൂറ്റി ഇരുപതും വകുപ്പ് കേസ് രജിസ്റ്റർ ചെയ്തിട്ട് പോലും ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനോ അതുപോലെ ഇദ്ദേഹത്തിന്റെ നേരെ നടപടിയെടുക്കാനോ തയ്യാറായിട്ടില്ല എന്നുള്ള ആരോപണം ഇവർ ഉന്നയിക്കുന്നുണ്ട്. നിലവിൽ Thiruvambady police S H O S H O നമ്മൾ സംസാരിച്ചപ്പോൾ നമ്മളോട് പറഞ്ഞത് നിലവിൽ ഇവരെല്ലാം സെപ്പറേറ്റ് പരാതി കൊടുത്തത് കൊണ്ട് സിവിൽ കേസ് ആയതുകൊണ്ട് തന്നെ ഒരു ഒരേ ഒരേ സംഭവത്തിന്റെ പേരിൽ രണ്ട് കേസെടുക്കാനാവില്ല എന്നുള്ള ഒരു മറുപടിയാണ് പോലീസിൽ നിന്ന് കിട്ടുന്നത്. എന്തായാലും ഇവര് പിന്നെ നിലവിൽ ഇന്ന് ഈ ഇത് ഈ ആരോപിക്കപ്പെട്ട ഇതിന്റെ ഉടമസ്ഥൻ സലാമും പോലീസും അതുപോലെ ഈ പരാതിക്കാരും എല്ലാവരും ഇന്നൊരു ചർച്ച ഉണ്ടായിരുന്നു. ആ ചർച്ചയുടെ അവസാനത്തിൽ ഇപ്പോൾ ഈ ഇപ്പം കുറച്ച് സമയമായിട്ടുള്ളത് പിരിഞ്ഞിട്ട് അതിൽ ഇപ്പം ജനുവരി മുപ്പത്തൊന്ന് വരെ ഇവർക്ക് ഒരു സമയം വാങ്ങിക്കൊടുക്ക സമയത്തിനുള്ളിൽ പണങ്ങളെല്ലാം തിരിച്ചു കൊടുക്കാം എന്നുള്ള പോലീസുമായിട്ടുള്ള ഒരു ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ചർച്ച പിരിഞ്ഞിട്ടുള്ളത്. അത് ഇഥവാ നടന്നിട്ടില്ല വലിയ സമര പരിപാടികളായിട്ട് മുന്നോട്ട് പോകുമെന്നാണ് ഇവർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്.
റഫീഖ്, അപ്പോഴും ഒരു സംശയമുണ്ടല്ലോ, അതായത് ശരി, ഇവർക്ക് ജനുവരി മുപ്പത്തിയൊന്ന് വരെ സമയം കൊടുത്തിട്ടുണ്ട്, അതിനുള്ളിൽ പണം തിരികെ നൽകാമെന്ന് പറയുന്നുണ്ട്. എങ്കിൽ പോലും ഒരു നിയമ നടപടി സ്വീകരിക്കുന്ന കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടില്ല എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ? കാരണം ഇയാൾക്കെതിരെ നേരത്തെയും പരാതികൾ ഉയരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്.
തീർച്ചയായും തീർച്ചയായും അത് അത് തന്നെയാണ് ഇവർ ആരോപിക്കുന്നത്. നിലവിൽ പല സ്ഥലങ്ങളും സ്റ്റേഷൻ പരിധികൾ, ഇപ്പോൾ കോഴിക്കോട്, അതുപോലെ മലപ്പുറം ജില്ല, കോഴിക്കോട് ജില്ലേന്റെ വിവിധ സ്റ്റേഷനുകളിൽ ഇദ്ദേഹത്തിനെതിരെ പരാതി ലഭിച്ചിട്ടും ഇദ്ദേഹത്തെ ഒരു പിന്നെ എഫ് I R ഇട്ട് രജിസ്റ്റർ ചെയ്ത കേസിന് പോലും ശിക്ഷിക്കാനോ തയ്യാറായിട്ടില്ല എന്നുള്ള ഒരു പരാതി പറയുന്നുണ്ട് നമ്മോട്. എന്തായാലും ഈ ഒരു ഈ ഇപ്പം എന്താ പറയാ, ഇത്രയും ഇനിയിപ്പോ ഇത്രയും കാലം താമസ വെയിറ്റ് ചെയ്തുകൊണ്ട് ഇത്രയും ഈ ഒരു മാർച്ച് മുപ്പത്തൊന്ന് വരെയും കൂടെ വെയിറ്റ് ചെയ്യാം എന്നുള്ള ഒരു നിലപാടിലാണ് ഈ നിക്ഷേപകരുള്ളത്.
ശരി റഫീഖ്, എന്തായാലും കോഴിക്കോട് കാരശ്ശേരി പഞ്ചായത്തിലാണ് ഇത്തരത്തിലൊരു വ്യവസായ പാർക്കിന്റെ മറവിൽ തട്ടിപ്പ് എന്നുള്ളൊരു ആരോപണം ഉയരുന്നത്. അഞ്ച് ലക്ഷം രൂപ വീതം ഷെയർ എടുപ്പിച്ചുകൊണ്ട് കോടികൾ തട്ടി എന്നുള്ളതാണ് പരാതി. സർക്കാരിന്റെ ഒരു സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന പാർക്കായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു തട്ടിപ്പ് നടത്തിയത് എന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ സർക്കാർ പോലീസും അതുപോലെ തന്നെ ഈ പരാതിക്കാരുമൊക്കെയായി ഒരു യോഗം ചേർന്നിട്ടുണ്ട്. ജനുവരി മുപ്പത്തി ഒന്നിനകം തന്നെ പൈസ കൊടുക്കാമെന്നുള്ള ഒരു ഉറപ്പ് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ പോലും എന്തായിരിക്കും ഇതിന്റെ നിയമ നടപടികൾ, എന്തായിരിക്കും നിയമ നീക്കങ്ങൾ തുടങ്ങിയ കാര്യങ്ങളിലേക്കൊന്നും തന്നെ കടക്കുന്നില്ല പോലീസ്. അതുപോലെ തന്നെ ഇതിലൊരു വ്യക്തത വരുത്തുന്നില്ല എന്നതുകൂടി അറിയാൻ സാധിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ പൈസ കിട്ടാത്ത പക്ഷം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.